നമസ്കാരം. വയനാട്ടിൽ യുവ കർഷകന്റെ ജീവനെടുത്ത നരഭോജി കടുവ പിടിയിലായെങ്കിലും അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചുള്ള ഒട്ടേറെ ആശങ്കകൾ പരിഹാരമില്ലാതെ ആ കൂടിനു പുറത്തുണ്ട്. ഈ മേഖലയിൽ 8 വർഷത്തിനിടെ കടുവയുടെ ആക്രമണത്തിൽ 7 പേരാണ് കൊല്ലപ്പെട്ടത്. കടുവ കൂട്ടിലായത് ആശ്വാസമായെങ്കിലും അതിനെ പിടികൂടുന്ന കാര്യത്തിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും ആദ്യഘട്ടത്തിലുണ്ടായ മെല്ലെപ്പോക്ക് വിമർശിക്കപ്പെടുന്നു. യുവ കർഷകന്റെ ജീവനെടുത്ത ഉടൻ തന്നെ കൂട് വയ്ക്കാതെ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് മാത്രമാണ് വനംവകുപ്പ് കടുവയെ പിടികൂടാൻ ഉത്തരവിറക്കിയത്. അതും ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ നാട്ടുകാർ വലിയ പ്രതിഷേധമുയർത്തിയതുകൊണ്ട് മാത്രം. കൂടുവയ്ക്കൽ അടക്കമുള്ള നടപടിക്രമങ്ങൾ അപ്പോൾ തന്നെ നടത്തിയിരുന്നുവെങ്കിൽ നരഭോജി കടുവ ദിവസങ്ങളോളം നാട്ടിൽ കറങ്ങി ഭീതി പരത്തുന്നത് ഒഴിവാക്കാമായിരുന്നുവെന്ന വിമർശനമാണ് വനംവകുപ്പിനെതിരെ പ്രധാനമായും ഉയരുന്നത്. എന്നാൽ വയനാട്ടിലെ അവസാനത്തെ നരഭോജി കടുവയല്ല കഴിഞ്ഞ ദിവസം പിടിയിലായതെന്ന തിരിച്ചറിവും പരമപ്രാധാന്യം തന്നെ. ഇനിയും കാടിറങ്ങാനിരിക്കുന്ന കടുവകളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാൻ എന്താണ് പോംവഴി എന്ന ചോദ്യമാണ് നാട്ടുകാർ ഉയർത്തുന്നത്. ദേശീയ കടുവാ സംരക്ഷണ അതോറിറ്റിയുടെ 2018 കണക്കനുസരിച്ച് വയനാട്ടിൽ 154 കടുവകളുണ്ട്. വയനാട് ഉൾപ്പെട്ട നീലഗിരി ജൈവമണ്ഡലത്തിൽ കടുവകളുടെ എണ്ണം കൂടി വരികയാണ്. 2022 കടുവ സെൻസസ് നടത്തിയെങ്കിലും റിപ്പോർട്ട് ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. വെറും 344 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലുള്ള വയനാട് വന്യജീവി സങ്കേതത്തിനുള്ളിൽ മാത്രം ഇപ്പോൾ 200ഓളം കടുവകളുണ്ടെന്നാണ് സ്ഥിരീകരിക്കാത്ത കണക്ക്. കടുവകൾ ഉൾപ്പെടെയുള്ള വന്യജീവികളുടെ എണ്ണം കാടിന് താങ്ങാനാവുന്നതിനേക്കാൾ അധികമാണെന്ന വസ്തുത അംഗീകരിച്ചുകൊണ്ട് മാത്രമേ വന്യജീവി പ്രതിരോധം ഫലപ്രദമായി നടപ്പാക്കാനാകൂ എന്നാണ് വിദഗ്ധർ പറയുന്നത്. കടുവകളുടെ നിരന്തരം ആക്രമണത്തിൽ നിന്നും കർഷകരുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാനുള്ള സ്ഥിരം സംവിധാനം വനം വകുപ്പ് ഏർപ്പെടുത്തണമെന്ന മുന്നറിയിപ്പ് കൂടി ഇപ്പോഴത്തെ സംഭവത്തിലുണ്ട്. മനുഷ്യജീവൻ എടുത്ത ശേഷം കടുവയെ കൂടുവെച്ച് പിടികൂടുന്നതിനേക്കാൾ ഉചിതം അവ കാടിറങ്ങാതെ സൂക്ഷിക്കുക തന്നെയാണ്. നവംബർ മുതൽ ഫെബ്രുവരി വരെ കടുവകളുടെ ഇണചേരൽ കാലമാണ്. ഈ കാലയളവിൽ വനാതിർത്തികളിൽ പ്രത്യേക കാവൽ ഏർപ്പെടുത്തണമെന്നാണ് ആവശ്യം. കാടിറങ്ങാൻ സാധ്യതയുള്ള കടുവകളെ കണ്ടെത്തി പ്രത്യേകം നിരീക്ഷിച്ച് ആക്രമണം മുൻകൂട്ടി തടയാൻ കഴിയണം. ഡ്രോൺ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ കൂടുതലായി ഉപയോഗിച്ച് തിരച്ചിൽ ആധുനികവൽക്കരിക്കേണ്ടതുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. പലപ്പോഴും ഒരു വടിയായി മാത്രം തിരച്ചിലിനിറങ്ങേണ്ട അവസ്ഥയിലാണ് വനംവകുപ്പിലെ സാധാരണ ജീവനക്കാർ. വന്യമൃഗശല്യം നേരിടാൻ എല്ലാ ഡിവിഷനുകളിലും കൂടുതൽ റാപ്പിഡ് റെസ്പോൺസ് ടീം രൂപീകരിക്കണമെന്ന തീരുമാനം ഇതുവരെ നടപ്പായിട്ടില്ല. ഇപ്പോഴത്തെ നരഭോജി കടുവയ്ക്കായി തിരച്ചിൽ നടത്താൻ മറ്റു ജില്ലകളിൽ നിന്നും വനപാലകരെ എത്തിക്കേണ്ടി വന്നു. തൂക്കുവേലി, കന്മതിൽ, റെയിൽപാളവേലി തുടങ്ങിയ പ്രതിരോധ മാർഗങ്ങൾ എല്ലായിടത്തും അടിയന്തരമായി പൂർത്തീകരിക്കണം.
വയനാട്ടിൽ കാടും നാടും വേർതിരിച്ച് ഫലപ്രദമായ വന്യജീവി പ്രതിരോധത്തിനായി മന്ത്രി AK Saseendran പ്രഖ്യാപിച്ച മാസ്റ്റർ പ്ലാൻ കഴിഞ്ഞ 8 മാസമായി ഫയലിൽ ഉറങ്ങുകയാണ്. ആക്രമണകാരികളോ നരഭോജികളോ ആയ കടുവകളെ പിടികൂടിയാൽ തന്നെ അവയെ ഉൾക്കാട്ടിലേക്ക് വിടുകയാണ് പതിവ്. അവ വീണ്ടും നാട്ടിലേക്ക് ഇറങ്ങുകയും ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണി ഉയർത്തുകയും ചെയ്യും. ഇതിന് ശാശ്വത പരിഹാരമാകേണ്ടതുണ്ട്. News desk Thaniniram.